എൻ്റെ പൊന്നെ, ഇന്ന് ഗോൾഡ് റേറ്റ് പറയാം. അതുപോലെ തന്നെ കുറെ കളക്ഷൻ വെച്ചിട്ടുണ്ട്. 3500, 3500 ദിറംസിൻ്റെ നെക്ലസ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഗോൾഡ് റേറ്റ് പറയാൻ പോണത് 6660 കേരളത്തിലെ ഗോൾഡ് റേറ്റ് 53 പെർ ഗ്രാമിനാണ് കേട്ടോ. 53,250 പവൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 24-ൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 7150 രൂപയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ UAE gold rate കുറഞ്ഞിട്ടുണ്ട്. 262.25 ഫിൽസാണ് UAE gold rate വന്നിരിക്കുന്നത്. 24-ൻ്റെ 283.25 ഫിൽസ്. ഏകദേശം UAE കേരളത്തിലുമായിട്ടൊരു 5500 രൂപയുടെ പവൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്. അതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ എന്താ പറയുക, കുറച്ച് കളക്ഷൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഷോറൂമൊക്കെ ഉള്ളത് അറിയാമല്ലോ, തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലയിലാണ് ഷോറൂം ഉള്ളത്. അതുപോലെ തന്നെ ഈ കളക്ഷൻ നോക്കിക്കണ്ടേ, ഇത് കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ നോക്കിക്കട്ടെ. ഇതിൻ്റെ കൈ നെക്ലസിൻ്റെ പ്രൈസ് എത്രയെന്ന് അറിയാമോ? എൻ്റെ പൊന്നെ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 9730 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. 9700 റുപ്പീസ്, ഇന്ത്യൻ റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഈ ഒരു നെക്ലസ് കണ്ടാൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം. 3500, 3500 ആണ് ഇതിൻ്റെ ഒരു പ്രൈസ് വന്നിരിക്കുന്നത്. UAE ഒരു 100-150 ദിറംസ് ഒക്കെ വരുള്ളൂ അല്ലേ? ഇത് കണ്ടില്ലേ, ഈ ഒരു നെക്ലസ് നോക്കിക്കണ്ടേ. അതുപോലെ തന്നെ ഈ ബ്രേസ്ലെറ്റ് കണ്ടാ, ഈ ബ്രേസ്ലെറ്റ് 5200 രൂപയൊക്കെ വരുള്ളൂ. 5200 ആ ഒരു റേഞ്ചിലൊക്കെ വരുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് വെയിറ്റ് എന്ന് പറയുന്നത് അര ഗ്രാമിൽ താഴെയാണ്. 500 മില്ലിക്ക നീച്ചൊക്കെ ഈ നെക്ലസ് ഈ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് ഈ കളക്ഷൻ. ഇത് കണ്ടില്ലേ, 1.5 ഗ്രാമിൻ്റെ നെക്ലസ് ആണ്. 1.5 ഗ്രാം 9400, 9700 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. 18 ക്യാരറ്റിൻ്റെ കളക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജ്വല്ലറിയിലേക്ക് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഷോറൂമൊക്കെ വരുന്നുണ്ട്. അതുപോലെ ജോബ് വേക്കൻസി കേരളത്തിലും UAE job vacancy ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്, നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിചയക്കാർ ജ്വല്ലറി എക്സ്പീരിയൻസ് ഉള്ളവരെയും വേണം. അതുപോലെ തന്നെ ജ്വല്ലറി എക്സ്പീരിയൻസ് ഉണ്ട് അക്കൗണ്ടന്റിന് വേണം. അതുപോലെ തന്നെ പർച്ചേസിലേക്ക് വേണം. അതുപോലെ തന്നെ എഡിറ്റിംഗ് ക്യാമറ അറിയാവുന്ന ഒരു വ്യക്തിനെ കൂടി വേണം, രണ്ട് വ്യക്തിയെ കൂടി വേണം. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോറൂം തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലയിലാണ്. Sharjah Safari Mall, Al Nahda, Lulu. Okay, bye.